ബഹുമാനപ്പെട്ട റോക്കി റോബിൻ അച്ഛൻ, വികാർ ജനറൽ കോട്ടപ്പുറം രൂപതയിൽ നിന്നും, അതുപോലെ ഭൂസംരക്ഷണ സമിതിയിൽ നിന്ന് മുരുകൻ സാറ്, ബെന്നിച്ചേട്ടൻ, അതുപോലെ കരുമാലൂർ വൈസ് പ്രസിഡൻറ്റ് ജോർജ് ഏട്ടൻ, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇപ്പോൾ ബഹുമാനപ്പെട്ട നിയമമന്ത്രി രാജീവ് സാറിനെ കണ്ടു സംസാരിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞങ്ങളുടെ ഭൂസംരക്ഷണ സമിതിയുടെ നിരാഹാര സമരം ഇന്ന് നാനൂറ്റിയേഴ് ദിവസങ്ങളായി. കഴിഞ്ഞ മാസം ഒക്ടോബർ പത്താം തീയതി ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു അനുകൂലമായ വിധി ലഭിച്ചതിന് ശേഷം അതനുസരിച്ച് ഗവൺമെൻറ് ഉടനെ ഇടപെടണമെന്നും അതുപോലെ ജുഡീഷ്യൽ കമ്മീഷൻ നേരത്തെ നിയമിച്ചിരുന്നു, അതിൻ്റെ തീരുമാനങ്ങളനുസരിച്ച് മുന്നോട്ട് പോകണമെന്നൊക്കെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു നേരത്തെ. അപ്പോൾ ഇപ്പോൾ നിയമമന്ത്രിയെ കാണുകയും സംസാരിക്കുകയും ഉടൻ തന്നെ നടപടികൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് വഖഫ് സംരക്ഷണ സമിതി ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയിലെ എസ് എൽ പി നൽകിയിട്ടുണ്ട്. അപ്പോൾ സർക്കാർ അതിനെതിരായിട്ട് കവിയറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ വരുന്ന ബുധനാഴ്ച ഹൈക്കോടതിയിൽ വീണ്ടും ഒരു കേസ് വരുന്നുണ്ട്. നേരത്തെ തന്നെ ഗവൺമെൻറ് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് ഓർഡർ ഇറക്കിയിരുന്നു. പക്ഷെ അതിനെതിരായിട്ടുള്ളൊരു സ്റ്റേ ഓർഡറാണ് ഈ വരുന്ന കേസിലുള്ളത്. അപ്പോൾ സ്റ്റേ ഓർഡർ വെക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടും. അപ്പോൾ അത് ഞങ്ങൾ ഏറെ പ്രതീക്ഷിക്കുകയാണ്. വരും ദിവസങ്ങളിലും അതുപോലെ ഡിസംബർ അഞ്ചാം തീയതി വഖഫ് ട്രൈബ്യൂണലിലും കേസുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നിയമ പോരാട്ടത്തിൽ സർക്കാർ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നൊരു പ്രതീക്ഷ ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ കാര്യങ്ങൾ ഉടനെ തന്നെ നടത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം നാനൂറ്റിയേഴ് ദിവസങ്ങളായി ഇപ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിച്ചുകൊണ്ട് അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കാരണം നമ്മളിപ്പോൾ എസ് എൽ പി അവർ കൊടുത്തിരിക്കുന്നുണ്ടെങ്കിലും വഖഫ് സംരക്ഷണ വേദി എസ് എൽ പി ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനെതിരെ കാവിയേറ്റ് സർക്കാർ കൊടുത്തിരിക്കുന്നത് നമുക്ക് അനുകൂലമാണ്. അതിനകത്ത് ഇംപ്ലീഡഡായിട്ട് ഞങ്ങളും കൂടിയുണ്ട്. അപ്പം ഞങ്ങളുടെ വാദവും കൂടി കേൾക്കും. അതിനുള്ള കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സുപ്രീം കോടതിയിൽ നമുക്ക് അനുകൂലമായിട്ട് തന്നെ കാര്യങ്ങൾ നീങ്ങും. സർക്കാരെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കി കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം ഇരുപത്താറാം തീയതി വരുന്ന ആ കേസിൽ റവന്യൂ അവകാശങ്ങൾ സ്ഥാപിക്കപ്പെടും. അതിനുള്ള അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രമാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അതിനുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനാണ് രാജീവ് സാർ പറഞ്ഞത്, മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്.